നമസ്കാരം. കത്തോലിക്ക കോൺഗ്രസ് അന്താരാഷ്ട്ര സമുദായ സമ്മേളനവും അവകാശ പ്രഖ്യാപന റാലിയും പാലക്കാട്. കൊച്ചി സീറോ മലബാർ സഭയുടെ സമുദായ സംഘടനയായ കത്തോലിക്ക കോൺഗ്രസ് രൂപീകൃതമായിട്ട് നൂറ്റിയേഴ് വർഷങ്ങൾ പൂർത്തിയാവുന്നു. കത്തോലിക്ക കോൺഗ്രസിൻ്റെ ജന്മവാർഷികം മെയ് പതിനേഴ്, പതിനെട്ട് തീയതികളിൽ പാലക്കാട് വെച്ച് അന്താരാഷ്ട്ര സമ്മേളനവും അവകാശ പ്രഖ്യാപന റാലി ഉൾപ്പെടെ വിപുലമായ പരിപാടികളോടെ നടത്തപ്പെടുന്നു. മെയ് പതിനെട്ടിന് നടക്കുന്ന മഹാസമ്മേളനം സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ഉദ്ഘാടനം ചെയ്യും. സമുദായ ശാക്തീകരണം രാഷ്ട്രപുരോഗതിക്ക് എന്ന മുദ്രാവാക്യത്തോടെ നടക്കുന്ന മഹാസംഗമത്തിൽ സഭാ മേലധ്യക്ഷന്മാരും സമുദായ നേതാക്കളും പങ്കെടുക്കുന്നു. കത്തോലിക്ക സമുദായത്തിന്റെ സാമൂഹികവും സാംസ്കാരികവും രാഷ്ട്രീയവുമായ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയും പൊതുസമൂഹത്തിന്റെ ആവശ്യങ്ങളിൽ ഇടപെടുന്നതിന് വേണ്ടിയാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ കത്തോലിക്ക കോൺഗ്രസ് രൂപീകൃതമായത്. കാർഷിക പ്രതിസന്ധികളിലും വിദ്യാഭ്യാസ പ്രശ്നങ്ങളിലും ന്യൂനപക്ഷ അവകാശ ധ്വംസനങ്ങളിലും സാമൂഹ്യ നീതിക്ക് വേണ്ടിയുള്ള പോരാ പോരാട്ടങ്ങളിലും മലയോര, തീരദേശ മേഖലകളിലെ പ്രശ്നങ്ങളിലും ശക്തമായ ഇടപെടലുകൾ നടത്തിയ കത്തോലിക്ക കോൺഗ്രസ് J B Koshy commission report പ്രസിദ്ധീകരിച്ച് നടപ്പാക്കുന്നതിനും സാംസ്കാരികവും വിശ്വാസപരവുമായ അധിനിവേശത്തെ ചെറുക്കുന്നതിനും ക്രൈസ്തവ വിശ്വാസത്തെ അവഹേളിക്കുന്നതിനെതിരെയും ശക്തമായ പോരാട്ടങ്ങളിലാണ്. K B Koshy commission report പ്രസിദ്ധീകരിച്ച് സഭാ നേതൃത്വത്തോടും സമുദായ നേതൃത്വത്തോടും ചർച്ച ചെയ്ത് നടപ്പാക്കണമെന്നും റബ്ബർ, നെല്ല്, നാളികേരമുൾപ്പെടെ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വില സ്ഥിരത ഉറപ്പാക്കണമെന്നും വന്യജീവി ആക്രമണത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്നും ലഹരി മാഫിയയിൽ നിന്നും സംസ്ഥാനത്തെ രക്ഷിക്കണമെന്നും വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും സമുദായത്തിന് നേരെയുണ്ടാകുന്ന ഗൂഢോദ്ദേശപരമായ അധിനിവേശങ്ങൾ അവസാനിപ്പിക്കണമെന്നും ഈ സമ്മേളനം ഉയർത്തുന്ന പ്രധാന ആവശ്യങ്ങളാണ്. മെയ് പതിനേഴിന് താമരശ്ശേരി രൂപതയുടെ നേതൃത്വത്തിൽ കൂരാച്ചുണ്ടിൽ നിന്നും പതാക പ്രയാണവും തൃശ്ശൂർ അതിരൂപതയുടെ നേതൃത്വത്തിൽ പാലയൂരിൽ നിന്ന് തോമാശ്ലീഹയുടെ ഛായാചിത്ര പ്രയാണവും നടക്കും. പ്രയാണങ്ങൾ വൈകുന്നേരം അഞ്ച് മണിക്ക് പാലക്കാട് കത്തീഡ്രൽ അങ്കണത്തിൽ എത്തിച്ചേർന്ന് പതാക ഉയർത്തൽ നടത്തും. ഗ്ലോബൽ വർക്കിംഗ് തുടർന്ന് കേന്ദ്ര വർക്കിംഗ് കമ്മിറ്റി മെയ് പതിനെട്ട് ഞായർ രാവിലെ പത്തിന് കേന്ദ്ര പ്രതിനിധി സഭാ സമ്മേളനം മുണ്ടൂർ യുവക്ഷേത്രയിൽ വെച്ച് നടത്തപ്പെടും. നാൽപ്പത്തിനാല് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും എല്ലാ രൂപതകളിൽ നിന്നുമുള്ള ഭാരവാഹികളും പങ്കെടുക്കും. ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന അവകാശ പ്രഖ്യാപന റാലി പാലക്കാട് കോട്ട മൈതാനത്തിൽ നിന്നാരംഭിച്ച് ടൗണിലൂടെ പാലക്കാട് സെൻറ്റ് റാഫേൽ കത്തീഡ്രൽ പള്ളി അങ്കണത്തിലെ സമ്മേളനവേദിയിൽ എത്തിച്ചേരുന്നു. തുടർന്ന് നടക്കുന്ന അന്താരാഷ്ട്ര സമുദായ സമ്മേളനത്തിൽ സഭാ മേലധ്യക്ഷന്മാരും സമുദായ നേതാക്കളും സമൂഹത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ അവകാശങ്ങൾ പ്രഖ്യാപിക്കും. വിവിധ പ്ലോട്ടുകളുടെ അകമ്പടിയോടെയുള്ള റാലിയിൽ എല്ലാ രൂപതകളിൽ നിന്നുമുള്ള സമുദായ അംഗങ്ങളും പാലക്കാട് രൂപതയിലെ എല്ലാ ഇടവകളിൽ നിന്നുമുള്ള സമുദായ അംഗങ്ങളും യുവജനങ്ങളും പങ്കെടുക്കും. സമുദായ സംഗമത്തിന് മുന്നോടിയായി മെയ് പതിനഞ്ചിന് പാലക്കാട് രൂപതയിലെ എല്ലാ ഫൊറോനകളിലൂടെയും കടന്നു വന്ന വിളംബര പ്രയാണങ്ങൾ നടത്തപ്പെട്ടു. തുടർന്ന് നമുക്ക് വീഡിയോ കാണാം.
കാത്തിടാൻ കരളുറപ്പ് നേടിയോർ അതിജീവനത്തിനിതിഹാസമായിടും. അണികളായി മാറിടാം, തിന്മയെ ചെറുത്തിടാം, ലഹരി എന്ന വിഷവൃക്ഷം വേരോടെ പിഴുതിടാം. തളിരിടേണ്ട യൗവനം കരിഞ്ഞു വാടിടുമ്പോ നാം ബധിരരായി മാറിടാതെ ധൈര്യമായി നീങ്ങണം, ധൈര്യമായി നീങ്ങണം. വരിക വരിക സോദരെ, വന്ന് കണ്ണി ചേരുവിൻ, നന്മയുള്ള നാളെയെ നാടിനായി നേടിടാം. കാവലായി കരുതലായി കാത്തലിക് കോൺഗ്രസ് അന്നും ഇന്നും എന്നുമുണ്ടതെന്നു നാം ഓർക്കണം, എന്നു നാം ഓർക്കണം, എന്നു നാം ഓർക്കണം.
കത്തോലിക്ക കോൺഗ്രസിന്റെ നൂറ്റിയേഴാമത് ജന്മവാർഷികം പാലക്കാടൻ മണ്ണിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യും. പാലക്കാടൻ സമ്മേളനത്തിൽ നമുക്ക് ഒരുമിച്ച് അണിനിരക്കാം. ഈ നാട്ടിലെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ നമുക്ക് ഭരണാധികാരികളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. സമുദായ ശാക്തീകരണം രാഷ്ട്രപുരോഗതി. കത്തോലിക്ക കോൺഗ്രസിന്റെ നൂറ്റിയേഴാമത് ജന്മവാർഷികം അന്താരാഷ്ട്ര സമ്മേളനത്തോടും മഹാറാലിയോടും കൂടി പാലക്കാടൻ മണ്ണിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യും. രാജ്യത്ത് കേരളത്തിൽ ക്രൈസ്തവ സമുദായവും കർഷകരും അഭിമുഖീകരിക്കുന്ന ഒരുപിടി പ്രതിസന്ധികളിലേക്ക് ഈ സമ്മേളനം വിരൽ ചൂണ്ടുകയാണ്.
രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്രൈസ്തവ ന്യൂനപക്ഷം പീഡിപ്പിക്കപ്പെടുന്നു. നിരവധിയായിട്ടുള്ള തീവ്ര ചിന്താഗതിക്കാരാൽ ആക്രമിക്കപ്പെടുന്നു. സർക്കാരുകൾ എന്തുകൊണ്ട് മൗനം പാലിക്കുന്നു? അംഗീകരിക്കാൻ സാധിക്കില്ല. കാർഷിക മേഖലയിൽ വലിയ വിലത്തകർച്ചയ്ക്ക് കേരളവും രാജ്യവും സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുക. റബ്ബർ ഉൾപ്പെടെ നാളികേരം ഉൾപ്പെടെ നെല്ലുൾപ്പെടെയുള്ള കർഷകർ കൃഷി നിർത്തി ആത്മഹത്യാ മുനമ്പിൽ നിൽക്കുകയാണ്. ജപ്തി ഭീഷണി മൂലം എന്ത് ചെയ്യണമെന്നറിയാതെ ഉഴലുന്ന കർഷകർക്ക് സഹായഹസ്തം നൽകുവാനായിട്ട് ഈ നാട്ടിലെ സർക്കാരുകൾക്ക് ഉത്തരവാദിത്തമില്ലേ? വനമേഖലയിൽ, മലയോര മേഖലയിൽ വന്യമൃഗങ്ങളുടെ ആക്രമണം മൂലം കാട്ടാനയുടെയും കാട്ടുപന്നിയുടെയും പുലിയുടെയും കടുവായുടെയും ഒക്കെ ആക്രമണത്താൽ എത്രയോ ആളുകൾ ഓരോ ദിവസവും കൊല്ലപ്പെടുന്നു. നമ്മളുടെ ഭരണാധികാരികൾ ഉറങ്ങുകയാണോ? ജനത്തെ നോക്കി പല്ലിളിക്കുന്ന, വെല്ലുവിളിക്കുന്ന ഭരണാധികാരികളെ ഈ നാടിനാവശ്യമില്ല. ലഹരിയുടെ അഴിഞ്ഞാട്ടം, ലഹരി മാഫിയായിക്ക് ഈ നാട്ടിൽ എന്തുമാകാമെന്ന സാഹചര്യത്തിലേക്ക് കൊണ്ടുവന്നെത്തിച്ചിരിക്കുന്നത് ഇന്നാട്ടിലെ നിസ്സംഗമായ ഭരണ സംവിധാനങ്ങളുടെ കുറവല്ലേ എന്ന് ഞങ്ങൾ ചിന്തിച്ചു പോവുകയാണ്. ഭരണാധികാരി ഉണർന്നെങ്കിൽ മാത്രമേ ഈ ലഹരി മാഫിയയെ ഇല്ലായ്മ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഒരുപക്ഷെ ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും യുവജന സംഘടനകളുമൊക്കെ പിന്തുണ ഈ ലഹരി മാഫിയ കിട്ടുന്നുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇന്നാട്ടിലെ യുവതലമുറ ഇന്നാട്ടിൽ നിന്ന് പലായനം ചെയ്യുന്ന സാഹചര്യം സർക്കാരുകൾ സൃഷ്ടിക്കുന്നതല്ലേ? എന്തുകൊണ്ട് നടപടികൾ സ്വീകരിക്കാൻ സാധിക്കുന്നില്ല? നിസ്സംഗരായ, നിസ്സംഗത കാണിക്കുന്ന ഭരണാധികാരികളോടും രാഷ്ട്രീയ നേതാക്കന്മാരോടും ചോദ്യങ്ങൾ ചോദിക്കുവാൻ ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളും ഈ സമുദായവും കർഷകരും ആഗ്രഹിക്കുകയാണ്. തുറന്ന പോരാട്ടമാണ്. കേരളത്തിലുടനീളം ശക്തമായിട്ടുള്ള മുന്നേറ്റങ്ങൾ കത്തോലിക്ക കോൺഗ്രസ് നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പാലക്കാടൻ സമ്മേളനവും മഹാറാലിയും ഈ വിഷയങ്ങളിൽ അധിഷ്ഠിതമായിട്ടുള്ള വലിയ ഒരു പോരാട്ടത്തിന്റെ ഒരു മുൻപന്തിയിൽ നിൽക്കുന്ന ചിത്രമാണ്. ഭരണാധികാരികൾ ജാഗ്രതയോടുകൂടി ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കൂ, ഇല്ലെങ്കിൽ ഇന്നാട്ടിലെ പൊതുസമൂഹം ശക്തമായി പ്രതികരിക്കും. പാലക്കാടൻ സമ്മേളനത്തിൽ നമുക്ക് ഒരുമിച്ച് അണിനിരക്കാം. ഇന്നാട്ടിലെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ നമുക്ക് ഭരണാധികാരികളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. ഏവർക്കും സ്വാഗതം.
കത്തോലിക്ക കോൺഗ്രസ്, കത്തോലിക്ക കോൺഗ്രസ്, കത്തോലിക്ക കോൺഗ്രസ് മുന്നോട്ട്.